Welcome to Kerala Job. Kerala ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തിരി നേരം കൊണ്ട് ഒത്തിരി തൊഴിലവസരവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മളടുത്ത് വന്നിരിക്കുന്ന ഒഴിവുകളെക്കുറിച്ച് ഒന്ന് പറയുന്നുണ്ട്. നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് ടീച്ചറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് ഒഴിവ് വരുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക കേട്ടോ. പിന്നെ വരുന്നത് നമുക്കൊരു ഇവിടെ സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസി വരുന്നുണ്ട്. അത് കാർ പ്രൊട്ടക്ഷൻ പ്രൊഡക്റ്റാണ്. സാലറി വരുന്നത് 20,000 തൊട്ട് 30,000 രൂപ വരെയാണ്. ഗോവിന്ദപുരം, ജയിൽ റോഡ്, മാങ്കാവ് എന്നീ ഭാഗങ്ങളിലേക്കാണ് നമുക്ക് ആളുകളെ ആവശ്യമുള്ളത്. ടെലികോളർ വേക്കൻസി വരുന്നുണ്ട്. അത് കുറ്റിയാടിയിലേക്കാണ്. നമുക്ക് കോഴിക്കോട് സിറ്റിയിൽ അതേപോലെ തന്നെ ഒരു freshers or experienced clinic manager post വന്നിട്ടുണ്ട്. സാലറി വരുന്നത് 20,000 തൊട്ടിട്ട് 30,000 രൂപ വരെയാണ്. താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. നമുക്കൊരു ജിമ്മിലേക്ക് 15,000 രൂപ സാലറിയിൽ ഒരു മെയിൽ സ്റ്റാഫിന് ആവശ്യമുണ്ട്. അവിടെ പുലർച്ചെ 5 മണി മുതൽ രാവിലെ 8 മണി വരെയാണ് ഡ്യൂട്ടി സമയം വരുന്നത്. അതിനുശേഷവും വരുന്നുണ്ട്. വൈകിട്ട് 5 മണി മുതൽ രാത്രി 10 മണി വരെയാണ്. ക്ലീനിങ് ആണ് ജോബ് വാക്കൻസി വരുന്നത്. കോഴിക്കോട് ജില്ലയിലാണ് വേക്കൻസി വരുന്നത്. പ്ലേസ്മെൻറ്റ് ഓഫീസർ വേക്കൻസി വരുന്നുണ്ട്. അത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. കോഴിക്കോട് സിറ്റിയിലാണ് ഒഴിവ് വരുന്നത്. ടെലികോളർ വേക്കൻസി വരുന്നുണ്ട്. അരയിടത്തുപാലമാണ്, കോഴിക്കോട് അരയിടത്തുപാലമാണ് ഒഴിവ് വരുന്നത്. നമുക്ക് കണ്ണൂർ ജില്ലയിലൊരു സെയിൽസ്മാൻ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. താമസം ഭക്ഷണം ലഭ്യമാണ്. സാലറി വരുന്നത് 15,000 തൊട്ടിട്ട് 25,000 രൂപ വരെയാണ്. എക്സിക്യൂട്ടീവ് വേക്കൻസി വന്നിട്ടുണ്ട്. എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി വരുന്നത് 20,000 തൊട്ട് 30,000 രൂപ വരെയാണ്. HR intern vacancy open ആയിട്ടുണ്ട്. എടപ്പാൾ ആണ് ലൊക്കേഷൻ വരുന്നത്. നമുക്കൊരു സെയിൽസ്മാൻ്റെ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലയിലാണ് ഒഴിവ് വരുന്നത്. ഇത് 35 വയസ്സ് മുതൽ 45 വയസ്സ് വരെ ഉള്ള ആളുകൾ മാത്രം അപേക്ഷിക്കുക. സാലറി വരുന്നത് 15,000 തൊട്ടിട്ട് 17,000 രൂപ വരെയാണ്. കോഴിക്കോട് പാലാഴിയിൽ രണ്ട് ടെലികോളർ വേക്കൻസി വന്നിട്ടുണ്ട്. വയനാട് ജില്ലയിൽ നമുക്കൊരു അഡ്മിൻ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. ബാംഗ്ലൂരിലേക്ക് നമുക്കൊരു HR intern vacancy കൂടി ഓപ്പൺ ആയിട്ടുണ്ട്. കോഴിക്കോട് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ നമുക്കൊരു ടെലികോളർ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിയിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കൊരു ടെലികോളർ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്.
മലപ്പുറം ജില്ലയിൽ പെസ്റ്റ് കൺട്രോൾ കമ്പനിയിലോട്ട് എക്സിക്യൂട്ടീവ് വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. സാലറി വരുന്നത് 18,000 തൊട്ടിട്ട് 22,000 രൂപ വരെയാണ്. കോഴിക്കോട് ജില്ലയിൽ ഒരു പ്രൈവറ്റ് ബാങ്കിൽ ടെലികോളർ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിയാണ് സ്ഥലം വരുന്നത്. അതുപോലെ തന്നെ വാലറ്റ് പാർക്കിംഗ് സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് ഒഴിവ് വരുന്നത്. ഇത്രയും ഒഴിവുകൾ നമ്മുടെ അടുത്ത് ഇന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ ജോലി ഒഴിവിൽ താല്പര്യമുള്ളവർ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ വരുന്നത് 8891007006. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Thank you.